ഹലോ, അസ്സലാമു അലൈക്കും. സുഹൃത്തുക്കളെ കേൾക്കുന്നുണ്ടോ? ആ എൻ്റെ പേര് അബ്ദുറഹ്മാനാണ്. ഞാൻ ഒരു മാംഗ്ലൂർക്കാരനാണ്. അപ്പോൾ ഞാൻ മലയാളം സംസാരിച്ചാൽ മനസ്സിലാവുന്ന അറിയില്ല. അൽഹംദുലില്ലാ, നമ്മളെ ഉസ്താദ്മാരെല്ലാം കുറെ ആൾക്കാർ ഈമാൻ സലാമത്താക്കാൻ വേണ്ടി സംശയം ദൂരീകരിച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഒരു ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അത് സംശയം ദൂരീകരിക്കാനാണ് വിളിച്ചത്, ഇത് മൈക്കെടുത്തത്. ഒരു സുഹൃത്ത് എൻ്റെ റൂമിലുണ്ടായിരുന്നു. സുന്നിയാണ്, സുന്നി തന്നെയാണ്. ഖബർ സിയാറത്ത് ചെയ്യും, പിന്നെ മൂലുദോതും എല്ലാത്തിലും പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ഒരു തവസ്സുൽ ഇസ്തിഗാസന്റെ വിഷയം വന്നപ്പോൾ നമ്മള് ബദരീങ്ങളെ നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ എന്ന് ദുആ ചെയ്തപ്പോൾ അവൻ പറഞ്ഞ് അങ്ങനെ ഡയറക്റ്റ് ദുആ ചെയ്യാൻ പാടില്ല, എന്ത് അവരെ ഡയറക്റ്റ് ദുആ ചെയ്താൽ ശിർക്കാവും, പിന്നെ അവരെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് എങ്ങനെ പറയണമെന്ന് പറ പറഞ്ഞ്. അപ്പൊ അതെന്താ ഉസ്താദ്, അത് അങ്ങനെ ഡയറക്റ്റ് ഒരു വിശ്വാസി അങ്ങനെ ദുആ ചെയ്താൽ ശിർക്കാവുമോ? ഒന്ന് ഉസ്താദ് വിശദീകരിച്ച് തരണം. പിന്നെ ഇതേപോലത്തെ വിശ്വാസം കുറെ സുന്നികൾ എന്ന് പറഞ്ഞവരോട് ഞാൻ ചോദിച്ചപ്പോ അവര് അവർക്ക് ഇതേപോലത്തെ വിശ്വാസമുണ്ട്, ഡയറക്റ്റായി നമ്മള് ദുആ ചെയ്താൽ ശിർക്കാവുന്ന വിശ്വാസമുണ്ട് ഉസ്താദെ. അതൊന്ന് വിശദീകരിച്ച് തരണം. അസ്സലാമു അലൈക്കും.
ബദരീങ്ങളെ വിളിച്ചിട്ട് ഒരു പ്രശ്നം പറഞ്ഞാലും അത് നേരിട്ടുള്ള ദുആ ചെയ്യലല്ല. ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിന്റെ ഏകത്വത്തിൽ വിശ്വസിക്കുന്ന ബദരീങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ അടിമകളാണെന്നും ഇഷ്ടദാസന്മാരാണെന്നും മനസ്സിലാക്കി അവരെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ, അയാള് ബദരീങ്ങളെ വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞാൽ, എന്തെങ്കിലും ഒരു സഹായാർത്ഥന നടത്തിയാൽ അത് ദുആ ചെയ്യുക എന്ന് അതിനെക്കുറിച്ച് പറയാൻ പറ്റുകയില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഏ അതേ സ്ഥാനത്ത് ഒരു മനുഷ്യന് ബദരീങ്ങൾ എന്ന് പറഞ്ഞ ആരാ? അത് അള്ളാന്റെ പങ്കുകാരാണ്, അള്ളാന്റെ കൂട്ടുകാരാണ്, അതൊക്കെ കുട്ടി ദൈവങ്ങളാണ്, അതൊക്കെ ഇലാഹുകളാണ്, അള്ളാഹുവിന്റെ അറിവും അനുമതി ഇല്ലാതെ ഞാൻ എന്ത് ചോദിച്ചാലും എനിക്ക് തരാൻ പറ്റിയ ആൾക്കാരാണ്, അല്ലെങ്കിൽ അള്ളാഹു അനുവദിക്കാതെ തന്നെ എനിക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ പറ്റിയ ആളുകളാണ് എന്നിത്യാദി ബദരീങ്ങളെ കുറിച്ച് അള്ളാഹുവിന് സ്വന്തമായി ഉണ്ടാകുന്ന വിശേഷണങ്ങൾ അവർക്ക് ചാർത്തുന്ന രീതിയിൽ അവരെ അള്ളാഹുവിന്റെ പങ്കുകാരായി ചിത്രീകരിക്കുന്ന വിശ്വാസമാണ് ഒരാൾക്ക് ബദരീങ്ങളെ കുറിച്ച് ഉള്ളതെങ്കിൽ ഓൻ ചോദിച്ചാലും ശരി ചോദിച്ചിട്ടില്ലെങ്കിലും ശരി ആള് മുശ്രിക്കാണ്.
മനസ്സിലായോ? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി ഒരിക്കൽ ചോദിച്ചല്ലോ, അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്നാ. ആ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന, നബിയെ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ അങ്ങയുടെ ചങ്ങാതിയായി കഴിയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അത് ഞാൻ തങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അസ്അലുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഞാൻ തങ്ങളോട് ആവശ്യപ്പെടുന്നു എന്നാണ്. കണ്ടോ? ഏ ഞാൻ തങ്ങളോട് ആവശ്യപ്പെടുന്നു എന്നാണ്. ഏ ആ ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞിട്ടത് ശിർക്കായിട്ടില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശിർക്കാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. കാരണം നബിതങ്ങളോട് ഒരു കാര്യം ആവശ്യപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടമയാണ്, സ്വതന്ത്രമായി തരാൻ കഴിവുള്ളവരാണ് എന്ന നിലക്ക് അല്ലേ അല്ല. നേരെ മറിച്ച് ഉടമ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അവന് മാത്രമേ തരാനുള്ള സ്വാതന്ത്ര്യവും അധികാരവും പരമാധികാരവും ഉള്ളൂ. അതേ സ്ഥാനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യാൻ സാധിക്കും. ആ ശഫാഅത്ത് തന്നെ അള്ളാഹുവിന്റെ അറിവും അനുമതിയും പ്രകാരം ചെയ്യുന്നതാണ്. അള്ളാഹുവിന്റെ അറിവില്ലാതെ അനുമതിയില്ലാതെ സ്വതന്ത്രമായി ശഫാഅത്ത് എന്നല്ല ഒന്നും ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും കഴിയില്ല എന്ന് പറയുന്ന ആ സ്വഹാബി, ഏ അങ്ങനെ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചാൽ ശിർക്കാവൂല. അതുപോലെ തന്നെ ബദരീങ്ങളോട് ചോദിച്ചാൽ അത് ശിർക്കാവൂല. എന്താണ് ശിർക്ക് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇത്തരം അബദ്ധധാരണകൾ ചിലർ വെച്ചു പുലർത്തുന്നത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. നന്നായിക്കോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്തിഗാസ ചെയ്യല് ജായിസാണോ അതല്ല നിർബന്ധമായ ഇജാ ഇസ്തിഗാസ നമ്മുടെ അമലുകളിൽ ഏതെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ ഉസ്താദെ? ഇസ്തിഗാസ ചെയ്യല് ജായിസാണ് എന്ന് പറയുന്നു, നിർബന്ധമായും കൊണ്ടും ഇസ്തിഗാസ ചെയ്യേണ്ട രംഗങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ നിൽക്കുള്ള. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. ചോദ്യം പലർക്കും മനസ്സിലായില്ല എന്നാണ്. ഇസ്തിഗാസ എന്ന് പറഞ്ഞത് ഇസ്തിഗാസ എന്നത് അദ്ദേഹം കുറച്ച് വേഗത്തിൽ പറഞ്ഞപ്പോ അങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. ഏ ഇസ്തിഗാസ ചെയ്യൽ ജായിസാണോ അതല്ല നിർബന്ധമായോ സുന്നത്തായോ ഒക്കെ ഇസ്തിഗാസ ചെയ്യേണ്ട സന്ദർഭങ്ങളുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചതിന്റെ പൊരുൾ. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ എന്താണ്? സഹായം തേടലാണ് അല്ലേ? ഇസ്തിഗാസ പറഞ്ഞ സഹായം തേടലല്ലേ?
ഏ ഈ സഹായം തേടല് നിർബന്ധമായതോ അനു ജായിസാണ്, എന്നാ അനുവദനി സോറി നിർബന്ധമായതോ സുന്നത്തായതോ എപ്പോഴെങ്കിലും ഉണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ നമ്മള് ഒരു ചർച്ച ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് നമുക്കത് മനസ്സിലാവും. അതായത് ഈ സഹായം തേടല് അനുവദനീയമായ സഹായതേട്ടമുണ്ട്, സുന്നത്തായ സഹായതേട്ടമുണ്ട്, നിർബന്ധമായ സഹായതേട്ടമുണ്ട്, അതുപോലെ തന്നെ ഹറാമായ സഹായതേട്ടമുണ്ട്, കറാഹത്തായ സഹായതേട്ടമുണ്ട്. ആ ഇസ്തിഗാസനെ കുറിച്ച് തന്നെ സുഹൃത്തെ പറഞ്ഞ ഇസ്തിഗാസന്റെ മലയാളമാണ് ഈ സഹായതേട്ടം. ഇത് മനസ്സിലാണ്ടോ? പുതുപ്പാടിക്ക് മനസ്സിലാണ്ടോ? ഏ അപ്പൊ സഹായം തേടുന്നത് ആരോടായാലും, സഹായം തേടുന്നത് ആരോടായാലും അത് അള്ളാഹുവിനോട് ഒരു മുഅ്മിൻ സഹായം തേടിയാൽ അത് സാക്ഷാൽ പ്രാർത്ഥനയാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പറ്റിയ കാര്യങ്ങളുണ്ട്, പറ്റാത്ത കാര്യങ്ങളുണ്ട്. മനസ്സിലായില്ലേ? അള്ളാഹിനോട് സൂഉൽ സൂഉൽ അതവുള്ള കാര്യങ്ങളൊന്നും ദ്വാരക്കാൻ പാടില്ല. ഏഹ് മര്യാദക്കേടുള്ള കാര്യങ്ങളൊന്നും അള്ളാഹിനോട് എന്താക്കാൻ പാടില്ല, അച്ചടക്കമില്ലാത്ത കാര്യങ്ങളൊന്നും അള്ളാഹിനോട് ചോദിക്കാൻ പാടില്ല എന്നാ നിയമം. അപ്പൊ അത് ചോദിക്കണത് അള്ളാഹിനോടാണ്. ചോദിക്കുന്നൊരു മുഅ്മിന, എന്നാലും ചില കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല എന്ന് വരും. ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാല് അതുണ്ടല്ലോ, അള്ളാഹിനോട് ചോദിക്കുമ്പോ ഉള്ള ആ അച്ചടക്കങ്ങളില്ലാത്ത രീതിയിലുള്ള ചോദ്യങ്ങൾ. അതുപോലെ തന്നെ വേറെ ചിലത് അള്ളാഹുവിനോടല്ല ചോദിക്കുന്നത്, സൃഷ്ടികളോടാണ് ചോദിക്കുന്നത്. അല്ലല്ലാത്തവരെല്ലാം സൃഷ്ടികളാണല്ലോ. സൃഷ്ടികളോടാണ് ചോദിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ അറിവും അനുമതി ഇല്ലാതെ എന്തെങ്കിലും സഹായം ചെയ്യ തരാൻ കഴിയും എന്ന വിശ്വാസത്തിലാണോ ചോദിക്കണത്? എന്നാ ആരോട് ചോദിച്ചാലും അത് ശിർക്കാണ്. അവിടെ ചെറിയവനെന്നോ വലിയവനെന്നോ മനുഷ്യനെന്നോ ജിന്നെന്നോ അല്ലെങ്കിൽ ജീവനുള്ള ജീവിയെന്നോ അചേതന വസ്തുവെന്നോ ജീവനുള്ളവരെന്നോ മരിച്ചവരെന്നോ അടുത്തുള്ളവരെന്നോ ദൂരെയുള്ളവരെന്നോ അങ്ങനെ യാതൊരു വ്യത്യാസങ്ങളുമില്ലാത്ത വിധം അള്ളാഹുവിന്റെ അറിവും അനുമതിയുമില്ലാതെ വല്ലതും ഇവർക്ക് ചെയ്തു തരാൻ കഴിയുമെന്ന വിശ്വാസത്തോടെയാണ് സഹായം തേടുന്നതെങ്കിൽ അത് ശിർക്കാണ്. പറഞ്ഞത് മനസ്സിലായോ? അപ്പൊ രണ്ടെണ്ണം ഞാൻ പറഞ്ഞു. ഇനി ഇനി അങ്ങനെ വിശ്വാസമൊന്നുമില്ല, അങ്ങനെയുള്ള വിശ്വാസമൊന്നുമില്ല. അള്ളാഹുവിന്റെ അറിവും അനുമതിയും ഉള്ളെങ്കിൽ തന്നെ ആർക്കും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അതേ സ്ഥാനത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കണ കഴിവുകൊണ്ട് ഇവർക്ക് സഹായങ്ങൾ ചെയ്യാൻ കഴിയും എന്നേ വിശ്വസിക്കുന്നുള്ളൂ. അല്ലാതെ സാക്ഷാൽ ഉടമ അള്ളാഹുവാണ്, അള്ളാഹുവിന്റെ അറിവ് അനുമതി ഇല്ലാതെ വേറൊരാൾക്കും ഒരു സഹായവും ചെയ്യാൻ കഴിയില്ല, അങ്ങനെയുള്ള വിശ്വാസത്തോടെയാണ് ചോദിക്കുന്നതെങ്കിൽ അത് ശിർക്കല്ല. പക്ഷേ അങ്ങനെ ചോദിക്കുന്നതിന്റെ വിധി എന്താണ്? ഏഹ് ഇത് ഇതില് ഈ ചോദ്യം ആമാണ് എന്ന് പറഞ്ഞാൽ ഉമ്മയോടാകാം, ഭാര്യയോടാകാം, മുമ്പിലുള്ളവരോടാകാം, മനുഷ്യരോടാകാം, ജിന്നിനോടാകാം, ഹയാത്തുള്ളവരോടാകാം, ഹയാത്തില്ലാത്തവരോടാകാം, ആരോടോ ആവട്ടെ.
ആരോടോ ആവട്ടെ, എങ്ങനെയായാലും ശരി, ഇപ്പറഞ്ഞ വിശ്വാസം ഇല്ലാതെയാണോ ചോദിക്കണം, എന്നാ ശിർക്കല്ല. എന്നാ ശിർക്കല്ല എന്ന് വെച്ചിട്ട് എല്ലാം ചോദിക്കാൻ പറ്റുമോ? അതൊന്നും പറ്റില്ല. ആ സഹായം തേടുമ്പോ എന്തിനാ സഹായം തേടുന്നത് നോക്കണം. അത് അനുവദിക്കപ്പെട്ട സഹായതേട്ടങ്ങളുണ്ട്, അനുവദിക്കപ്പെടാത്ത സഹായതേട്ടങ്ങളുണ്ട്, ജായിസായ സഹായതേട്ടമുണ്ട്, നിർബന്ധമായ സഹായതേട്ടമുണ്ട്, സുന്നത്തായ സഹായതേട്ടമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള സഹായതേട്ടങ്ങളുമുണ്ട്. അത് എന്തൊരു വിഷയത്തിനാണോ സഹായം തേടുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ സഹായതേട്ടത്തിന്റെ ഹുക്കും എന്താണ്. മനസ്സിലായോ? ഒരാൾക്ക് ഭക്ഷണം കിട്ടാതെ ജീവൻ പോകാൻ നിൽക്കുകയാണ്. അപ്പൊ എനിക്കൊരു എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണം, അല്ലെങ്കിൽ എനിക്കൊരല്പം ഭക്ഷണം വേണം എന്ന സഹായതേട്ടം ചെയ്യാൻ സാധിച്ചാൽ അങ്ങനെ തേടേണ്ടത് അവിടെ നിർബന്ധമാണ്. നിർബന്ധമായ സഹായതേട്ട. മനസ്സിലായില്ലേ? ഹറാമായ ഒരു കാര്യത്തിന് സഹായം തേടുന്നത് ഹറാമാണ്. ആർക്കാ അറിയാത്തത്? പലിശക്കാരനോട് കടം ചോദിക്കുക, പലിശന്റെ വ്യവസ്ഥക്ക് അല്ലേ? പലിശക്ക് കടം കൊടുക്കുന്ന ആള് കുടുങ്ങിയ നേരത്ത് മൂപ്പരോട് കടം ചോദിക്കുകയാണ്, എനിക്കെത്ര വേണം, അത് ഹറാമാണ്. പലിശക്കാരനോട് കടം ചോദിക്കുന്നത് പലിശയുടെ വ്യവസ്ഥ ആയതുകൊണ്ട് പലിശ വ്യവസ്ഥ വെച്ച ഇടപാട് എന്ന നിലക്കത് ഹറാമാണ്. അപ്പൊ കണ്ടോ, സഹായതേട്ടം ഇവിടെ ഹറാമായി, മറ്റിടത്ത് വാജിബായി. ഒരു നല്ല കാര്യത്തിന് സഹായതേട്ടം തേടുന്നത് സുന്നത്താകും. ഏ അതുപോലെ തന്നെ ചീത്തയായതും കണിശമായി വിലക്കപ്പെടാത്തതുമാണെങ്കിൽ അതിൽ കറാഹത്താകും. അതേ സ്ഥാനത്ത് അതൊന്നുമല്ല, ഏ അങ്ങനെ വിലക്കൊന്നുമില്ല, ഖിയാറുള്ള ചോയ്സ് ഉള്ള കാര്യമാണോ, എന്നാൽ അതിന് സഹായം തേടുന്നത് ഹലാലുമാകും. അങ്ങനെ എന്തൊരു വിഷയത്തിനാണോ സഹായതേട്ടം നടത്തുന്നത് അതിനെ ആശ്രയിച്ചാണ് സഹായതേട്ടത്തിന്റെ ഹുക്കും എന്താണ് എന്ന് പറയാൻ പറ്റൂ. അത് ജീവിച്ചിരിക്കുന്നവരോടായാലും മരിച്ചവരായാലും ആരോടായാലും അതിന്റെ വിധി അങ്ങനെ തന്നെയാണ്. അത് ശിർക്കാകണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ വിശ്വാസം ഉണ്ടാകണം. ആ വിശ്വാസമുണ്ടെങ്കിൽ അത് ആരോടാണെങ്കിലും ശിർക്ക. അവിടെ ജീവിച്ചിരിക്കുന്നവനെന്നോ മരിച്ചവനെന്നോ ജിന്നെന്നോ മനുഷ്യനെന്നോ മുമ്പിലുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നും അതിലില്ല. മനസ്സിലായോ? അപ്പറഞ്ഞ വിശ്വാസം, അതായത് അള്ളാഹുവാണ് എല്ലാറ്റിന്റെയും ഉടമ, അവന് മാത്രമേ അധികാരമുള്ളൂ, മറ്റുള്ള ആർക്കും എന്ത് സഹായം ചെയ്യണമെങ്കിലും അള്ളാഹുവിന്റെ അറിവും അനുമതിയും ഉണ്ടാകണം. ഇവർ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായതുകൊണ്ട് ഞാൻ അവരോട് ചോദിക്കുകയാണ്, അവർക്ക് സ്വതന്ത്രമായ കഴിവുള്ളത് കൊണ്ടല്ല എന്ന നിലക്കാണ് ചോദിക്കുന്നതെങ്കിൽ ആ ചോദ്യം ശിർക്കല്ല. പിന്നെ ചോദിച്ചതെന്താ, അതിന്റെ ഹുക്കും എന്താ, അത് പറയണമെങ്കിൽ എന്തിനാണ് സഹായം തേടിയത് എന്ന് പരിശോധിച്ചിട്ടേ പറയാൻ പറ്റൂ. ഓക്കെ.